കലാമാമാങ്കത്തിന് അരങ്ങുണരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. സമഗ്ര കവറേജുമായി കേരള വിഷൻ ന്യൂസും ആരംഭിക്കുകയാണ് കലക്കൻ പൂരം.
Kalakkan Pooram powered by
Future Wealth Group, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം.
Associate sponsor
Aquila Finance, the legacy of trusted service since 1995.
പൂരത്തിന്റെ സ്വന്തം നാട്ടിൽ 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തുടക്കമാകും. അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സമഗ്ര കവറേജുമായി കേരള വിഷൻ ന്യൂസും ഈ കലോത്സവത്തിൽ ചേരുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. അവരിലേക്കാണ് പോകുന്നത്. തൃശ്ശൂരിൽ നിന്നും അവരും നമ്മളോടൊപ്പമുണ്ട്. കാളിദാസ, രേണുക, റിയാസ് കേമർ, അങ്ങനെ നിരവധി പ്രതിനിധികൾ നമ്മുടെ ഒപ്പം തൃശ്ശൂരിൽ നിന്നും അരങ്ങ് കൊഴിപ്പിക്കാൻ ചേരുകയാണ്. അപ്പോൾ അവരിലേക്ക് തന്നെയാണ് പോകുന്നത്. ആവേശം ഒട്ടും ചോരാതെ ഈ നിമിഷം മുതൽ കലാപൂരത്തിന് നമ്മളും കൊട്ടിക്കേറുകയാണ്. എങ്ങനെയാണ് ആവേശങ്ങൾ?
കറുത്തു പൂരം കലക്കാൻ, കലോത്സവം കലക്കാൻ. ഈ തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ പൂരമാണ് ഓർമ്മ വരുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഈ പൂരമായ കലോത്സവം നമ്മളൊന്ന് കലക്കാൻ പോവാണ്, ഒന്ന് കലക്കി മറിക്കാൻ പോവാണ്. അതിനിപ്പോൾ നമ്മുടെ ഫുൾ ടീം ഇവിടെയുണ്ട്. ഒരാളുടെ കുറവുണ്ട്, റിയാസ് KMR ഈ പരിസരത്ത് എവിടെയോ കറങ്ങി നടക്കുന്നുണ്ട്. എന്തായാലും ഈ സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിനും ഉണ്ടായിരുന്നു. അന്ന് ഞാനും രേണുകയൊക്കെ അന്ന് തൃശ്ശൂർ പൂരത്തിനുണ്ടായിരുന്നു. അന്ന് റിയാസ് KMR ഉണ്ടായിരുന്നു. പുള്ളി ഇത് പിന്നെയും കണ്ടിട്ടുള്ള ഒരു സെറ്റപ്പിൽ ഇവിടുത്തെ നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞു മുമ്പ് രേണുകെ, നമ്മൾ കഴിഞ്ഞ കലോത്സവത്തിനുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ കുറച്ച് പുതുമുഖങ്ങളുണ്ട്. അതേപോലെ ജോസഫ് ഉണ്ടായിരുന്നു കഴിഞ്ഞ കലോത്സവത്തിന്. കാസർഗോഡ് ബൈക്കിലാണ് വന്നത് കേട്ടോ. റൈഡർ ബോയ് ജോസഫ്. അതെ. അപ്പം ഇതില് നമുക്ക് ഇനി പുതുമുഖങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വിജിതയുണ്ട്, ഏറ്റവും ചെറുത്, ഈ ഗ്രൂപ്പിലെ ഏറ്റവും ചെറുത് വിജിത. ആദ്യം എങ്ങനെയാണ് ഇതെങ്ങനെയാ ഈ കലോത്സവത്തിന് വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? എന്തൊക്കെ പ്ലാൻ ഉണ്ട്? കുറച്ചധികം പ്ലാൻ ഉണ്ട് വിജിതയ്ക്ക്.
അതെ, എന്നെ സംബന്ധിച്ച് കലോത്സവം എന്ന് പറയുന്നത് പുതിയൊരു അനുഭവമാണ്. കാരണം ഇവരൊക്കെ പലതവണ തൃശ്ശൂർ പൂരമായിട്ടും ഒക്കെ തൃശ്ശൂർ എത്തിയ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വലിയ പ്രതീക്ഷയിലാണ്, എങ്ങനെയായിരിക്കും നാളെ ഇനിയിപ്പോ പൂരം കൊടിയേറുകയാണ്, അപ്പൊ എങ്ങനെയാണ് കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ എന്തായാലും എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ നാളെ തൊട്ട് ഇനി കലോത്സവ പൂരം കൊടിയേറുന്ന സമയത്ത് എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് നിങ്ങളുടെ അതേപോലെ ഞാനും ഒരുപാടധികം പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് നമ്മളെ കലോത്സവത്തിന്റെ ഏറ്റവും ആദ്യം നമ്മൾ തുടങ്ങുമ്പം നമ്മളെല്ലാവരും തമ്മിൽ ഈ മത്സരം വെക്കുന്നൊരു കാര്യമുണ്ട്. പ്രസാദേട്ടാ, ഈ അടുത്ത ആളെ നമ്മൾ പ്രസാദേട്ടനിലോട്ട് നമ്മളിപ്പോ എത്തും. പക്ഷെ നമ്മൾ ഈ ചർച്ചയിലെ പ്രസാദേട്ടനെയും കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കുക. സാധാരണ നമ്മളെ ഈ കലോത്സവം തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തർക്കിക്കുന്ന കാര്യമുണ്ട്. അതായത് ഞാൻ കോഴിക്കോട് ജില്ല, ചേട്ടൻ പത്തനംതിട്ട. പത്തനംതിട്ട തന്നെ വേറെ ആളുണ്ട്, ടീമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പ്രദീപേട്ടനുണ്ട് ക്യാമറ. അപ്പം ആ മൂഡിലാണ്.
പാലക്കാട് ഇവിടെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? വിജിതയെ സംബന്ധിച്ച്, വിജിത ജില്ല ഏതാ വിജിത?
ഞാൻ പാലക്കാടാണ്.
പാലക്കാടാണോ മലപ്പുറമാണോ?
സ്വന്തമായിട്ടൊരു ജില്ലയില്ലാത്ത ഒരാളാണ്.
ശരിക്കും പറ, പാലക്കാട്. അതായത് രാവിലെ വിജിത എണീക്കും, രാവിലെ വിജിത എണീറ്റ് കഴിഞ്ഞ് കാല് കുത്തുന്നത് പാലക്കാടാ, പക്ഷെ പല്ല് തേക്കാൻ വന്ന മലപ്പുറത്താ. അങ്ങനെ അല്ലേ?
അങ്ങനല്ല, ഞാൻ പാലക്കാടിനെ കുറിച്ച് പറയരുത്, കാരണം
അതാണ് മലപ്പുറത്തിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്.
ഞാൻ പാലക്കാട് ജില്ലയിലെ അല്ല, ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലെ തിരുവേഗപ്പുറയാണ് എന്റെ നാട്.
അതുകൊണ്ട് പാലക്കാട്. അപ്പം ഓക്കെ.
നേരെ അപ്പുറത്ത് വളയഞ്ചേരി ആയപ്പോ അതിന്റെ കുഴപ്പമില്ലല്ലോ.
ഈ ഞാൻ എന്താണെന്നറിയോ, തിരുവേഗപ്പുറയിലുള്ള നമ്മുടെ ഇപ്പം ഈ കലോത്സവത്തിൽ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് കേൾക്കുമ്പോഴേ അതെന്തോടാ അവൻ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞ മാതിരി ആദ്യം ചിന്തിക്കുന്നത്. ഞങ്ങളെന്താ പാലക്കാടുകാരല്ലേ? അപ്പൊ പാലക്കാട് തന്നെ.
ആ, പാലക്കാട്
പാലക്കാട് പട്ടാമ്പിയിലെ തിരുവേഗപ്പുറയിലുള്ളവരെല്ലാരും പാലക്കാടാണ്, അവർ മലപ്പുറം അല്ല.
അല്ല, നമ്മൾ ബോർഡർ ആണെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ പാലക്കാടാണ്.
അല്ല, ബോർഡർ ആണെന്നേ ഉള്ളൂ. ഇനി ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പം പാലക്കാടിന് പ്രതീക്ഷ ഉണ്ടോ? കപ്പടിക്കുവോ?
ഉറപ്പായിട്ടും പ്രതീക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ തവണ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ നേരെ താഴെ നിന്നത് പാലക്കാടാണ്. അപ്പൊ എന്തുകൊണ്ടും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. പാലക്കാട് കപ്പടിച്ചു എന്ന് പറഞ്ഞാൽ കപ്പടിക്കും, നമുക്കത് ഉറപ്പാണ്.
കപ്പടിക്കും. ഓക്കെ. ഞാൻ പിന്നെ പ്രത്യേകം ഒന്നും പറയുന്നില്ല, കോഴിക്കോടിനെ കുറിച്ച് അറിയാലോ. പത്തനംതിട്ട കപ്പടിക്കുമെന്നാണ് പറയുന്നത് പ്രസാദേട്ടൻ. അപ്പം
ചരിത്രം മാറ്റത്തിന് വിധേയമാകണം.
മാറ്റത്തിന് വിധേയമാക്കണം. അപ്പം എന്തായാലും കപ്പടിക്കും.
എന്തായാലും കപ്പടിക്കും, നമ്മള് കപ്പുണ്ട്.
അപ്പൊ ഈ പുതുമുഖങ്ങളില് ഏറ്റവും ചെറിയ ആളെ നമ്മൾ പരിചയപ്പെട്ടു, ഇനി ഏറ്റവും മുതിർന്ന ആള് അങ്ങനെ പറയാം, അല്ലെങ്കിൽ ചെറുപ്പമെന്ന് പറയില്ലേ, മുതിർന്ന ആളെ തന്നെ പറയാം.
ആൾക്കാർ അല്ലല്ലോ, മുതിർന്ന ആൾ തന്നെ പറയാം.
ഓക്കെ, പ്രസാദേട്ടൻ ആദ്യമായിട്ടാണ് കലോത്സവ റിപ്പോർട്ടിങ്ങിലേക്ക് ആണോ, അല്ലെങ്കിൽ അതിനു മുമ്പ് എങ്ങനെയായിരുന്നു പ്രസാദേട്ടന്റെ അനുഭവങ്ങളൊക്കെ?
പക്ഷെ പോട്ടെ, ഞാൻ
കലോത്സവം എന്ന് പറയുമ്പോൾ പ്രസാദേട്ടന്റെ അനുഭവങ്ങൾ, അതായത് നമ്മളെയൊക്കെ നയിക്കാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്ന് നമ്മുടെയൊക്കെ അത്രത്തോളം നമ്മൾക്ക് ബഹുമാനത്തോടെ കാണുന്ന പ്രസാദേട്ടൻ, പറ അനുഭവങ്ങൾ പറ.
പിന്നെ ഈ കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് അതിന് കുറച്ചുകൂടെ ഒരു ആഭിമുഖ്യം വന്നിട്ടുള്ളത്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ റിപ്പോർട്ടിങ് ചെയ്യാൻ പോയിട്ടുള്ള മത്സരങ്ങളൊക്കെ മാതാപിതാക്കളൊക്കെ തന്നെ ഈ ജഡ്ജിങ്, അതായത് ഈ വിധി നിർണ്ണയിക്കുമല്ലോ, അവരോടൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ പോലീസ് വരെ ഇടപെട്ടൊക്കെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ നിർമ്മിത ബുദ്ധിയുടെ കാലമായി മാറി.
അതെ അതെ അതെ, മാറി.
പിന്നെ ജെൻസി കിഡിന്റെ ഒക്കെ കാലമായി, ജെൻസി വൈബായപ്പോഴത്തേക്കിനെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മള് എനിക്ക് ഓർമ്മ ഏറ്റവും കൂടുതൽ വരുന്നത് കാസർഗോഡ് നടന്ന കലോത്സവം, പിന്നെ തിരുവനന്തപുരത്തെ അങ്ങനെ കഴിഞ്ഞ ഉണ്ടായിരുന്നു.
ജെൻസി ബൈ ബൈ. ആ ആ കഴിഞ്ഞ കൊല്ലം ആ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ എടുത്ത കപ്പ് ഇപ്പൊ അങ്ങ് പോയുള്ളൂ. ഇത്തവണയും തൃശ്ശൂർ തന്നെ എടുക്കുമെന്നൊക്കെ തൃശ്ശൂരുകാർ പറയുന്നു.
ഇപ്പൊ ഉള്ളു. ഉണ്ട് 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 കഴിക്കുന്നു,
കോഴിക്കോട് കൊണ്ടുപോകുന്ന ഒരു കോഴിക്കോടുകാരൻ ആഗ്രഹിക്കുന്നു, പാലക്കാട് കൊണ്ടുപോകുന്ന ഒരു പാലക്കാടുകാരി കൊണ്ടുപോകും.
കൊണ്ട് കൊണ്ട് കൊണ്ട്
പത്തനംതിട്ട ചരിത്രം കുറിക്കുമെന്നുള്ള വേറെ കാര്യം.
കുറിക്കുന്നുണ്ട്.
അതെ, അപ്പം അതാണ്.
വേറെ കാര്യം,
അപ്പൊ ചേട്ടൻ, അപ്പൊ അങ്ങനെയാണ് ഈ കലോത്സവത്തിന്റെ ഓരോ കാര്യങ്ങൾ.
ഓരോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആ കാലഘട്ടത്തില് ഇവിടുന്ന് വരുന്ന ഈ കലാപ്രതിഭകളായിരുന്നു പിന്നീട് നമ്മളെ സിനിമയിലും മറ്റുള്ള ഈ സെലിബ്രിറ്റികളായിട്ടൊക്കെ മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കാവ്യമാധവൻ, മഞ്ജു വാര്യരെല്ലാം ഈ കലോത്സവത്തിന്റെ ഇക്കളായിരുന്നു.
അതെ
പിന്നീട് നമുക്കുള്ള ഒരു അപചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കലാപ്രതിഭകളോ അല്ലെങ്കിൽ ഈ നൃത്തത്തിലൊക്കെ എത്തുന്നവരൊക്കെ പിന്നീട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് കാളിദാസൻ നമുക്ക് അറിയാൻ കഴിയുന്നില്ല.
അതെ.
കാരണം അവരൊരു എ ഗ്രേഡ് മാർഗമോ അല്ല, അതിനുവേണ്ടി മാത്രമായിട്ട് അവരൊരു മാറുന്നതാണ്. കാരണം സർക്കാർ വരുന്ന അധികാരികളെ ഈ കുട്ടികളെ പരിപോഷിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടി.
അല്ല, ഓരോ തവണ എനിക്ക് തോന്നുന്നു ഓരോ തവണ കഴിയുന്തോറും ഈ കലോത്സവം പുതിയ രീതിയിൽ പുതിയ ഓരോ മാർഗങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഈ ഹരിത കലോത്സവം എന്നുള്ള നിലയ്ക്ക്, അതേപോലെ ഈ
ഗോത്രകലകളിലുള്ള
കഴിഞ്ഞ വർഷം അവർ
കഴിഞ്ഞ
അടക്കം മത്സര ഇനങ്ങളായിട്ട് വന്ന കാര്യം ഉണ്ടായിട്ടുണ്ട്.
മത്സരം തീർച്ചയായിട്ടും
അപ്പൊ
കഴിഞ്ഞ വർഷമായിരുന്നു ആദ്യമായിട്ട് വന്ന, ഇത്തവണ ഉണ്ടത് അതെല്ലാം.
തീർച്ചയായിട്ടും ഉണ്ട് ഗോത്രകലകള്
അപ്പം എന്തായാലും ഇത്തവണത്തെ ക്രമീകരണങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മളിപ്പോ നമുക്ക് ഇങ്ങനെ മെല്ലെ ഒന്ന് നടക്കാം.
നടക്കാം.
കാരണം ഇത് അത്യാവശ്യം തേക്കിൻകാട് മൈതാനമാണ്. നമ്മൾ ഈ പൂരത്തിന് വരുന്ന സമയത്ത് ഈ ഇപ്പം രേണുവയ്ക്ക് അറിയാം, നമ്മൾ പൂരത്തിന് വരുന്ന സമയത്ത് ശരിക്കും ഇവിടെ നിന്ന് കാല് കുത്താൻ സ്ഥലമില്ല, കാല് കുത്താൻ സ്ഥലമില്ലാത്ത പോലാണ്, അത്ര ആളുകളായിരിക്കും. പക്ഷെ ഇവിടെ പിന്നെയും അത്യാവശ്യം ഒരു ഫ്രീ ആണ്.
അതെ,
നാളെയൊക്കെ ആവുമ്പോഴായിരിക്കും ഈ തിരക്ക് കൂടുന്നത് അല്ലേ? നാളെ ഭയങ്കര തിരക്കാവും പൂരത്തിന്റെ ഒക്കെ.
ഒരു കാരണം
ശരിക്കും കലോത്സവം എന്നുള്ളതിലുപരി നമ്മളെല്ലാരും തൃശ്ശൂർ പൂരം എന്നുള്ളൊരു മൈൻഡിലിരിക്കുന്നത്. പലപ്പോഴും എനിക്ക് തൃശ്ശൂർ പൂരം എന്നാണ് അയക്കത്ത് വരുന്നത്.
മൈക്ക്
അല്ല, അത് പെട്ടെന്ന് വരുമ്പോ തൃശ്ശൂരേക്ക് വരുമ്പം
അതെ
അല്ല കളി ദിവസം നാളെ ആയിരിക്കും ഈ കുടമാറ്റത്തിന്റെ ഒരു ആരംഭത്തിന്റെ ഒരു
അതുണ്ടല്ലോ. നാളെ എലിഞ്ഞിത്തറ മേളമുണ്ട്, എലിഞ്ഞിത്തറ മേളമുണ്ട്.
അതെ അതെ, കലോത്സവം പ്രമാണിച്ച്.
ഈ കലോത്സവം പ്രമാണിച്ച് പ്രത്യേക എലിഞ്ഞിത്തറ മേളം
ഈ 14 ജില്ലകളെ 7 ജില്ലകളായിട്ട് വിഭജിച്ചിട്ട് ആ 7 ജില്ലകളിൽ അവർ വർണ്ണാഭമായ കുട ഉയർത്തുമ്പോൾ ഈ 7 ജില്ല അതിനെ മാറ്റിവെക്കുന്ന വർണ്ണാഭമായ മറ്റൊരു കുട. അങ്ങനെ മത്സരത്തിന്റെ മൊത്തത്തിലുള്ള ഒരു വെടിക്കെട്ടും.
ഇപ്പോ ഈ ലോഗോയിലടക്കം ഈ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ഒരു സാമ്യത പുലർത്തിയിട്ടാണ് ലോഗോ അടക്കം ചെയ്തിട്ടുള്ള കാര്യമുള്ളത്.
ലോഗോയിലുണ്ട്. അതെ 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 അതെ,
കൊമ്പ് കുഴൽ പോലെ കാര്യങ്ങളൊക്കെ ലോഗോയിലടക്കം ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ മൊത്തത്തിലൊരു തൃശ്ശൂർ പൂരം വൈബാണ് തൃശ്ശൂരിന്.
തൃശ്ശൂർ പൂരം വൈബാ. അതായത് നമ്മൾ ഇവിടെ നിൽക്കുമ്പോ നമ്മൾ ഈ സിനിമ പറയുന്ന പോലെ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്, അതായത് നേരെ ഓപ്പോസിറ്റ് നമ്മള് ക്യാമറ ഇങ്ങോട്ടൊന്നും വിളിച്ചാൽ നമ്മൾ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ആ പാറമേക്കാവ് ദേവീക്ഷേത്രമാണ്.
അതെ അതെ, പാറമേക്കാവ്
അതിന്റെ നേരെ ഈ ക്യാമറ നേരെ തിരിച്ചു കഴിഞ്ഞാൽ വടക്കുന്നാഥ ക്ഷേത്രം കാണാം. അപ്പൊ ഈ പൂരം ഇങ്ങനെ പൂരം ഇങ്ങനെ കുടമാറ്റത്തിന് ഈ വടക്കുന്നാഥൻ ഈ കുടമാറ്റം കാണുന്ന തൃശ്ശൂർ പൂരം കാണുന്ന ആ ഒരു വൈബാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന സമയത്ത്.
ഒത്ത നടുക്ക്
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് അല്ലേ ചേട്ടാ?
നമ്മളെ തൃശ്ശൂർ നമ്മളെ കേരള വിഷൻ എടുത്തു.
ഇങ്ങ എടുത്തു, നമ്മള് എടുത്തു, ഇങ്ങ എടുത്തതാ.
എടുത്ത്. അതെ അതെ, ആ ഡയലോഗിന് നല്ല പ്രസക്തിയുണ്ട്.
ഇനിയിപ്പം കുറെ പേരുണ്ട് ഇവിടെ. നേരത്തെ നമ്മുടെ കളക്ടർ ബ്രോ ഉണ്ടായിരുന്നു ഇവിടെ.
അതെ അതെ, കളക്ടറാണ്.
ഇപ്പം ഈ ഭാഗത്ത് എവിടെ ഉണ്ട്, ഇവിടെ എവിടേക്കോ കറങ്ങി നടക്കുന്നുണ്ട്. നമുക്ക് പുള്ളിയെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി എന്തായാലും ഇവിടുത്തെ നടത്തിയ ഒരുക്കങ്ങളൊക്കെ എന്തായാലും പറയും. കൃത്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഫുഡിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അതെ അതെ, പഴയട സെലിബ്രിറ്റി ചെഫ്.
പഴയിടം ഇത്തവണ സെലിബ്രിറ്റി ഷെഫാ.
സെലിബ്രേറ്റ്. അതെ,
അതേപോലെ ഒരു നേരം 4000 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റും.
അങ്ങനെയാണ് ക്രമീകരണം.
ഒരേ സമയം 4 നേരം 60,000 വെച്ച്. നമ്മളെ ജോസഫിന്റെ കാര്യം വിട്ടുപോയി. ജോസഫ് ഫുൾ ഫ്രീക്കിൽ നിൽക്കോ പറ ജോസഫ്.
അതെ,
എന്തുണ്ട് വിശേഷം?
ജോസഫിന്റെ ആദ്യം കലോത്സവ ഓർമ്മകൾ പറ. ജോസഫ് എന്തൊക്കെ ഐറ്റം? മിമിക്രി, മോണാക്ട്, പദ്യം ചൊല്ലൽ പറ.
ആദ്യ കലോത്സവ ഓർമ്മ നല്ല ഓർമ്മകളാണ്.
അത്
ഗംഭീരമായിട്ടാണ്.
കഴിഞ്ഞ തവണ നമ്മൾ തകർത്തതാ.
തീർച്ചയായും എത്തവണയും നമ്മൾ തകർക്കും തകർക്കും.
ഇത്തവണ നമ്മൾ തകർക്കും. എനിക്ക് പ്രധാനമായിട്ട് അറിയേണ്ട ജോസഫിന്റെ കലോത്സവ ഓർമ്മ, ജോസഫ് പങ്കെടുത്ത ഐറ്റങ്ങൾ എന്തൊക്കെയാണ് കലോത്സവത്തിന്?
ഞാൻ കലോത്സവത്തിനാ, ഞാൻ നേരത്തെ കലോത്സവത്തിന് നാടകത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. നാടകമായിരുന്നു നമ്മുടെ മെയിൻ ഐറ്റം.
മലയാളം, ഇംഗ്ലീഷ്, എല്ലാ ഭാഷാ വ്യത്യാസമില്ലാതെ മലയാളമായിരുന്നു കൂടുതൽ.
അല്ല, ഭാഷ മലയാളമായിരുന്നു കൂടുതലായിട്ട്. പിന്നീടുണ്ടായിരുന്നത് പിന്നെ പദ്യം ചൊല്ലൽ, മലയാളം പദ്യം ചൊല്ലൽ, പിന്നെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
മലയാളം പദ്യം ചൊല്ലൽ.
അതൊക്കെയായിരുന്നു നമ്മുടെ തനതായ നമ്മുടെ കുത്തക.
അതെ, മെയിൻ കുത്തക, അതില് നമ്മളെ കടത്തി വിട്ടവൻ ആരുമില്ല.
കടത്തി തന്നെ ആരുമില്ലായിരുന്നില്ല.
അപ്പം അതാണ് ജോസഫിന്റെ കലോത്സവ ഓർമ്മകൾ. ഓരോരുത്തരുടെ കലോത്സവ ഓർമ്മകൾ നോക്കുമ്പോൾ രേണുകയുടെ കലോത്സവ ഓർമ്മകളാണ് ഇനി അടുത്തതായി.
അല്ല അതിനകത്തുണ്ടല്ലോ, അന്ന് ഈ കലാപ്രതിഭയും അയ്യോ കലാതിലകവും എന്ന് പറയും, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
കലാതിലകവും.
ഇപ്പൊ അങ്ങനെ ഇല്ല.
നമ്മളിപ്പോഴും മറ്റേ ഈ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നവ്യ നായർ പഴയ കരയുന്നൊരു അതാ കലോത്സവം നടിക്കുമ്പോ ആദ്യം നമുക്ക്
Correct, correct.
അതെ അതെ, ആ ഒരു
ആ കുട്ടി ഒന്നും കളിച്ചില്ല.
എല്ലാരും പറഞ്ഞു സാർ.
ഞാനാ നല്ലോണം. അപ്പൊ അത് കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മള് യൂട്യൂബിൽ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം അതൊക്കെ ഓർമ്മ. ആ രേണുക, ഇനിയിപ്പം രേണുകയുടെ കലോത്സവം ഓർമ്മകൾ പറഞ്ഞ കുറേ ഉണ്ട്.
എന്റെ കലോത്സവം ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ദേശഭക്തി ഗാനം, നാടോടി നൃത്തം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കലോത്സവത്തിൽ ചെയ്തേക്കുന്നത്. പിന്നെ കഴിഞ്ഞ കൊല്ലമാണ് ആദ്യമായിട്ട് റിപ്പോർട്ടിങ്ങിന് ഇറങ്ങിയത്.
രേണുക, തൃശ്ശൂര് ആവേശത്തിന്റെ കൊടുമുടിയിൽ തന്നെയാണുള്ളത്.
ആ ഒരു കോൺഫറൻസിൽ ഈ കൊല്ലം
കലാപ്രതിഭകളെ കണ്ടെത്താനുള്ള